തെലങ്കാനയിലെ മേഡക് ജില്ലയിൽ ഒരു കെമിക്കൽ ഫാക്ടറിയിലുണ്ടായ അപകടമാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. ഒരുപാട് മരണങ്ങളും ഈ അപകടത്തിൽ സംഭവിച്ചിട്ടുണ്ട്. സിഗാച്ചി ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞ ഒരു ലിസ്റ്റഡ് കമ്പനിയുടെ പ്ലാന്റിലാണ് അപകടം നടന്നത്. ഒരു ലിസ്റ്റഡ് കമ്പനി ആയതിനാൽ തന്നെ നിക്ഷേപകരെ സംബന്ധിച്ച് ഈ വാർത്ത വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഈ ഒരു അപകടം ഈ കമ്പനിയുടെ ഓഹരി വിലയെ ഏതൊക്കെ തരത്തിലാണ് ബാധിച്ചിട്ടുള്ളത്?
ഓഹരി വിലയെ അത് പ്രതികൂലമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. കാര്യം കമ്പനിയുടെ ഒരു പ്രൊഡക്ഷൻ്റെ 30% കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു യൂണിറ്റ് ആയിരുന്നു ഈ തെലങ്കാനയിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ അത് പ്രതികൂലമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഓഹരികളുടെ ഒരു വില നോക്കുകയാണെങ്കിൽ ഇപ്പം കഴിഞ്ഞിപ്പം ഏപ്രിലായിരുന്നു നിയറസ്റ്റ് ആയിട്ട് ലോ നിന്ന് 34, 35, 37 നിലവാരങ്ങളിൽ നിന്ന് നിയറസ്റ്റ് ഒരു 52 വീക്ക് ലോ ആ ഒരു കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ ആ ഒരു ഏപ്രിൽ ആദ്യം ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ നെഗറ്റീവായിട്ടിരിക്കുന്ന സമയത്ത് 37 നിലവാരങ്ങളിൽ നിന്നൊരു ഓഹരിയാണിത്. അവിടുന്ന് ഒരു നല്ല രീതിയിൽ സ്ട്രോങ് റിക്കവറി വരെ കാണിച്ചൊരു നല്ലൊരു റീസൺസ് എൻ്റെ ഒരു ബ്രേക്ക് ഔട്ടിൻ്റെ രീതി വക്കിൽ നിന്നപ്പോഴാണ് ഈ ഒരു വളരെ അൺലക്കിയായിട്ട് അല്ല ദൗർഭാഗ്യകരമായിട്ട് ഈ ഒരു വാർത്ത വരുന്നത്. അപ്പം നോക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെയാണ് വാർത്ത ബ്രേക്ക് ഔട്ട് ആയത്, മീൻസ് ഇങ്ങനെ സ്ഫോടനം ഉണ്ടായിട്ടുള്ള വാർത്ത പുറത്തേക്ക് എത്തിയത്. ആ ഒരു ദിവസം തന്നെ 15%-ോളമുള്ള തിരിച്ചടി ആ ഓഹരിയിൽ സംഭവിച്ചിരുന്നു. 60 നിലവാരങ്ങളിൽ നിന്നത് 52 നിലവാരങ്ങളിലേക്ക് ആ ഓഹരി വീണു. അവിടുന്ന് ഇന്നും അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്നാണ് ശരിക്കും ആ വാർത്തയുടെ കുറേയൂടെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റിൽ ഗ്രാവിറ്റി പുറത്തോട്ടേക്ക് എത്തിയത്. ഇന്നലെ പോലും ഒരു ഫാക്ടറിയിൽ ഒരു അപകടം നടന്ന മട്ടിലാണ് ഇന്നലെ എല്ലാവരും ആ വാർത്ത കേട്ടുവിട്ടത്. പക്ഷേ മരണങ്ങളുടെ എണ്ണം ഇത്ര കൂടി, സെൻട്രൽ ഗവൺമെൻറ് പോലെ മീൻസ് കാര്യങ്ങൾക്ക് തിരക്കുന്നു, അവർക്കുള്ള നഷ്ടപരിഹാരമൊക്കെ പ്രഖ്യാപിച്ചായിട്ട് നമ്മൾ കാണുന്നു.
അതെ അതെ,
മരണനിരക്ക് 30 കടന്നിട്ടുണ്ട്. അപ്പം ഗ്രാവിറ്റി ഇപ്പോഴാണ് പിടികിട്ടിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ആ ഓഹരിയിൽ ഇന്നും അതിൻ്റെ ഒരു തുടർ ഒരു വിൽപ്പന സമ്മർദ്ദം നമുക്ക് പ്രകടമായിരുന്നു. നോക്കുമ്പോൾ 46 രൂപ നിലവാരങ്ങളിലാണ് ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത്. അത് ഇന്നും 7% അത് ഇടിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ 2 ദിവസത്തിനിടെ തന്നെ ഒരു 20% മുകളിലുള്ളൊരു നഷ്ടം ആ ഓഹരിയിൽ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ നോക്കുമ്പോൾ ഒരു 52 വീക്ക് ലോ 32 ആണ്. പക്ഷേ അതിൻ്റെ ഒരു സ്ട്രോങ് സപ്പോർട്ടൊക്കെ നോക്കുമ്പോൾ 40, 42 നിലവാരങ്ങളൊക്കെ ഒരു റീസെൻ്റ് ആയിട്ടുള്ളൊരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് റീസെൻ്റായിട്ട് വാങ്ങിയവരെ സംബന്ധിച്ചിട്ടായിരിക്കും ഒരു പ്രശ്നമായിട്ട് നിൽക്കുക. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പറയല്ലോ, ഏപ്രിലിന് ശേഷം ആ ഓഹരി ഒരു 30-40%-ോളമുള്ള റിക്കവറി കാണിച്ചിരുന്നു. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇത് 2021-ൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ IPO നടന്ന് സെക്കൻഡറി മാർക്കറ്റിലേക്ക് എത്തിയ ഒരു ഓഹരിയാണ്. അപ്പം അന്നത്തെ ഇഷ്യൂ പ്രൈസ് എന്ന് പറയുന്നത് 163 ആയിരുന്നു. 163 എന്ന് പറയുന്നത് തന്നെ അവർ ലിസ്റ്റിംഗ് ഡേയിൽ തന്നെ ഗെയിൻ അന്ന് വളരെയധികം ഒരു ബമ്പർ ബ്ലസ്റ്റർ ആയിട്ടുള്ളൊരു IPO ആയിരുന്നു, ഭയങ്കര ഒരു ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുള്ളൊരു IPO ആയിരുന്നു. അന്ന് തന്നെ 267% നേട്ടം, അതായത് 163 രൂപയ്ക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഓഹരി 598 രൂപയിലാണ് ആദ്യത്തെ ദിവസം ക്ലോസ് ചെയ്തത്. എന്ന് പറയുമ്പോൾ ലിസ്റ്റിംഗ് ഗെയിൻ തന്നെ 267% ഉണ്ട്.
ആ ഒരു ഫസ്റ്റ് ദിവസം IPO നടന്ന ദിവസം. ഓ,
അതിനുശേഷം നോക്കുകയാണെങ്കിൽ, അതായത് അതിനുശേഷം കഴിഞ്ഞ വർഷം ഇതിൻ്റെ ഓഹരി സ്പ്ലിറ്റ് ചെയ്തിരുന്നു. അതായത് അന്ന് ഫേസ് വാല്യൂ 10 ആയിരുന്നു, ഇപ്പോൾ 1 ആണ് ഫേസ് വാല്യൂ. അങ്ങനെ സ്റ്റോക്ക് സ്പ്ലിറ്റ് സംഭവിച്ചോടെ ഉള്ളതിന് ശേഷമുള്ളൊരു പ്രൈസ് റിഫ്ലക്ഷനാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ പോലും ഇപ്പോഴത്തെ രീതിയിൽ വെച്ച് നോക്കിയാൽ പോലും ഏകദേശം 50% ഉള്ള ഗെയിൻ ആ ഓഹരിയിലുണ്ട്. അതായത് ഇപ്പം 163-ക്ക് ഇഷ്യൂ ചെയ്തു, 600 നിലവാരങ്ങളിൽ പോയി ഓഹരി 10:1, അതായത് 10,000 ഫേസ് വാല്യൂ ഒന്നാക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ 10-ലൊന്ന് വിലയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതായത് ഇഷ്യൂ പ്രൈസിന് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും ആ ഓഹരി 460 രൂപ നിലവാരങ്ങളാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത് നമുക്ക് കാണാം. അതായത് 163 രൂപയ്ക്ക് ഇഷ്യൂ ചെയ്ത ഓഹരിയാണ്. ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് അത് അത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ റീസെൻ്റായിട്ട് വാങ്ങിച്ചവരെ സംബന്ധിച്ചും അതായത് ഈ ഒരു ബ്രേക്ക് ഔട്ടിൻ്റെ എക്സ്പെക്റ്റേഷനിലൊക്കെ കഴിഞ്ഞ മാസങ്ങൾ വന്നിട്ടുള്ളവർക്കായിരിക്കും കൂടുതൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവാൻ സാധ്യത.
ഈ ഇപ്പോഴുണ്ടായ അപകടം അത് ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങളെ ഏതൊക്കെ തരത്തിൽ ബാധിച്ചിട്ടുണ്ടാവും?
ഷോർട്ട് ടൈമായിട്ട് നോക്കുമ്പോൾ വളരെ നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കും. വളരെ നെഗറ്റീവാണ്. ഹൈലി അൺസർട്ടനിറ്റി അതിലുണ്ട്. കാരണം ഇപ്പോൾ ഇന്നലെ കേട്ട വാർത്തയുടെ ഗ്രാവിറ്റി ഇല്ല നമുക്ക് ഇന്ന് കിട്ടിയത്. അപ്പോൾ അതിനുശേഷം മാനേജ്മെൻറ്റ് ഭാഗത്തു നിന്നുള്ള അതിൻ്റെ പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് വന്നാൽ മാത്രമാണ് നമുക്ക് ആ നഷ്ടത്തിൻ്റെ തോത് ആഴം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കും. മനുഷ്യജീവൻ്റെ വില നമുക്കിടാൻ കഴിയില്ല. പക്ഷേ ഇപ്പം ആ കമ്പനിയുടെ സ്റ്റാഫുകൾ തന്നെയാണ്. അപ്പം രണ്ട് രീതിയിലുള്ള നഷ്ടങ്ങളും ആ കമ്പനിക്കുണ്ട്. അപ്പം നോക്കുമ്പോൾ ഇപ്പം ഒരു ഷോർട്ട് ടൈമായിട്ട് നോക്കുമ്പോൾ ഭയങ്കര നെഗറ്റീവ് തന്നെയാണ്. പിന്നെ ഈ കമ്പനിയുടെ 30%-ഓളം, അതായത് മൊത്തം 21,700 മെട്രിക് ടണ്ണാണ് ഈ കമ്പനിയുടെ ഉൽപ്പാദനം. അപ്പം അതിൻ്റെ അകത്ത് അതിൽ 6,000 മെട്രിക് ടണ്ണും പെർ ആനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന തെലങ്കാനയിലെ മേഡക് ജില്ലയിലെ ഈ ഒരു ആയിരുന്നു എന്ന് പറയുമ്പോൾ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിയുടെ 28% എന്ന് പറയുമ്പോൾ തന്നെ സിഗ്നിഫിക്കൻസ് ആണ്.
ഈ പ്ലാന്റിലാണ്.
1/3, ഏകദേശം നിയർലി 1/3 ആണ് പോകുന്നത്. അപ്പോൾ ഇനി 90 ദിവസത്തേക്ക് നമുക്ക് നോക്കുമ്പം ഒരു ഇതിൻ്റെ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ അറിയണേ, കമ്പനി ഇത് ഇൻഷുർഡ് ആണ്, പക്ഷേ ഇതിൽ ബാക്കി കാര്യങ്ങൾ അറിയണേ ഹ്യൂമൻ എററാണോ മെഷീൻ്റെ ആണോ, എന്തായാലും ആ ഓഹരിയെ സംബന്ധിച്ച് വളരെയധികം നെഗറ്റീവ് തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്. 1/3 പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന നഷ്ടം ഇപ്പോൾ ജൂൺ 30-നാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനി Q1 റിസൾട്ടിനെ സംബന്ധിച്ച് വലിയ പ്രശ്നം കാണത്തില്ല. പക്ഷേ മാർജിൻ പ്രഷർ കാണാം. അതിനുശേഷമുള്ള ഗൈഡ് ലൈൻസ് ഒക്കെ ആയിരിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. പക്ഷേ Q2 സ്വാഭാവികമായിട്ടും ആ കമ്പനിയുടെ പെർഫോമൻസിനെ ഇത് വളരെയധികം ബാധിക്കും. 90 ദിവസത്തേക്ക് എന്തായാലും ഈ പ്ലാന്റ് അടച്ചിടണം. അതിനുശേഷം മാത്രമേ റെസ്റ്റോറേഷൻ നടക്കത്തുള്ളൂ. പിന്നെ മാത്രമല്ല ഇപ്പോഴും ഈ അവിടെ ദുരിതാശ്വാസം അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനങ്ങളാണ് ഇപ്പോഴും നടക്കുന്നത്. അതിനുശേഷം മാത്രമേ ഒരു റിയൽ അസസ്മെൻറ്റിലേക്ക് നമുക്ക് അത് എന്തുമാത്രം മെറ്റീരിയൽ ഇമ്പാക്റ്റ് ആ കമ്പനിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് അളക്കാൻ പറ്റും. അതിനുശേഷം മാത്രമാണ് ആ ചോദ്യത്തിന്, അതായത് ഈ ചോദ്യത്തിന് നമുക്ക് എത്രത്തോളം ഗൗരവതരമായിട്ട് മീൻസ് കൃത്യമായൊരു ആൻസർ ചെയ്യാൻ കഴിയും. പക്ഷേ ഇപ്പോഴുള്ള നമുക്കുള്ള റിപ്പോർട്ട് വെച്ച് നോക്കുമ്പോഴും ഒരു നെഗറ്റീവ് തന്നെയാണ്, ഹൈലി നെഗറ്റീവാണ്, ഹൈ അൺസർട്ടനിറ്റി മുന്നിലുള്ളൊരു സമയം തന്നെയാണ്. പക്ഷേ മറികടക്കാനും ഉള്ള കാര്യങ്ങളൊക്കെ അതിന് കമ്പനികൾക്കുണ്ട്. ആദ്യം അസസ്മെൻറ്റ് വരണം, പിന്നെ ഇൻഷുറൻസ് ഉണ്ടെന്നുള്ളൊരു വളരെ പോസിറ്റീവ് ഒരു കാര്യം ഇതിൻ്റെ അകത്തുണ്ട്. ഇനി അതിൻ്റെ ക്ലെയിം ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്.
തീർച്ചയായും ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള നിക്ഷേപകരെ സംബന്ധിച്ച് ഈ വാർത്ത വളരെ അവരൊരു വല്ലാതെ ഞെട്ടിപ്പിച്ചൊരു വാർത്തയായിരിക്കും. കാരണം ഓൾറെഡി ഈ കമ്പനിയുടെ ഷെയറുകൾ അവരുടെ കയ്യിലുണ്ട്, അവർ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവരിനി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നിക്ഷേപകർ, നിലവിലുള്ള നിക്ഷേപകർ?
ഇപ്പം ഈ വാർത്ത അറിഞ്ഞു, അതിൽ നിന്ന് എക്സിറ്റ് ചെയ്യാൻ സാധിക്കാതെ ഇപ്പോഴും നമ്മുടെ ഭാഷ പറയാൻ കുടുങ്ങി കിടക്കുന്നതാണെങ്കിൽ അവരിപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് സെല്ല് ചെയ്യുന്നതിനോടൊരു ലോജിക്കില്ല, യുക്തിയില്ല.
അതെ അതെ.
കാര്യം വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ആ വാർത്ത ബ്രേക്ക് ഔട്ട് എല്ലാവരും അറിഞ്ഞു, അതിൻ്റെ സെൻറ്റിമെൻറ്റ്സും അവിടെ ഷേക്കണായിട്ടുണ്ട്, അതിൻ്റെ ഇമ്പാക്റ്റ് ഓഹരിയിൽ വന്നു. അതിൻ്റെ അർത്ഥം ആ വാർത്തയോട് ഓഹരി പ്രതികരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ വാർത്തയെ സംബന്ധിച്ചുള്ള ഇമ്പാക്റ്റ് ഒരു പരിധി വരെ ഷെയറിൽ അല്ലെങ്കിൽ അത് പ്രൈസ്ഡ് ഇൻ ആയിട്ടുണ്ട്, അത് ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു പാനിക് സെല്ലിങ്ങിലോട്ട് ആ നിക്ഷേപകർ കൈവശമുള്ളവർ പോകുന്നതിന് അത് ലോജിക്കില്ല. പക്ഷേ നമുക്ക് കുറച്ച് ക്ലാരിറ്റി ഇനിയും വേണം. പറഞ്ഞല്ലോ, അപ്പോൾ ഇന്നലത്തെ ഇമ്പാക്റ്റും ഗ്രാവിറ്റി എല്ലാം നമുക്ക് ഇന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ളൊരു ഫുൾ എക്സ്റ്റെൻറ്റ് ഓഫ് ഡാമേജ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവണം. അതാണ് ഇമ്പോർട്ടൻറ്റ്. അവിടെ വെച്ച് മാത്രമേ നമുക്കൊരു ശരിക്കും ഒരു ഡിസിഷൻ പോയിൻ്റ് അവിടെയാണ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. പിന്നെ ഒരു നേരത്തെ പറഞ്ഞൊരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് ഇൻഷുറൻസ് കവേർഡാണ് ഈ ഒരു യൂണിറ്റ്. അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിലുള്ള കമ്പനിയുടെ ജീവനെ നഷ്ടം വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമ്മളൊരു കമ്പനിയുടെ ഒരു ഫിനാൻസിനെ വെച്ച് നോക്കുമ്പോൾ പറയുമ്പോൾ ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് തന്നെ കമ്പനിയെ സംബന്ധിച്ച് അത് വലിയൊരു ദുർഘടഘട്ടം ഒഴിയുന്നുണ്ട്. ഇനി അതുകൊണ്ട് തന്നെ അതിൻ്റെ പേ ഔട്ട് ടൈം ലൈൻസ് ആയിരിക്കും ഇമ്പോർട്ടൻറ്റ്. അതായത് ഈ ഇപ്പം ഹ്യൂമൻ എററാണോ മെഷീൻ്റെ ആണോ എങ്ങനെയാണ് ഇതിൻ്റെ കവറേജിൻ്റെ ഡീറ്റെയിൽസ് നമുക്കറിയത്തില്ല. അപ്പം ഇനി എത്ര പെട്ടെന്ന് അതിൻ്റെ ക്ലെയിം സെറ്റിൽ ചെയ്ത് കിട്ടും എന്നൊക്കെ ഇമ്പോർട്ടൻ്റ്. കാര്യം വെച്ചാൽ അത് ആ പൈസകളുണ്ടെങ്കിൽ കമ്പനികൾക്ക് പെട്ടെന്ന് റീസ്റ്റോർ ചെയ്യാൻ, പ്രവർത്തനം റീസ്റ്റോർ ചെയ്യാൻ അല്ലെങ്കിൽ റിനോവേറ്റ് ചെയ്ത് കാര്യങ്ങൾ വീണ്ടും ഉൽപ്പാദനത്തിലോട്ട് കടക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ആദ്യം എന്ന് വെച്ചാൽ ഡാമേജിൻ്റെ എത്രത്തോളം ആഴത്തിലുണ്ട് ഡാമേജ് എന്നുള്ളത് നമുക്കറിയണം. അത് കമ്പനിയുടെ ഭാഗം എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളും അസസ്മെൻറ്റും കഴിഞ്ഞ് വരണം. അപ്പോൾ അവിടെ വെച്ചിട്ടായിരിക്കാം അതും ഈ ഇൻഷുറൻസിൻ്റെ ഒരു ടൈം ലൈനും, ഇൻഷുറൻസിൻ്റെ റിജക്ഷൻ വരുമോ അല്ലെങ്കിൽ ക്ലെയിം സെറ്റിൽ ചെയ്യുമ്പോൾ എത്രത്തോളം കിട്ടും, അതിൻ്റെ എന്ന് പേ ഔട്ട് കിട്ടും, അതായത് ഇൻഷുറൻസ് കിട്ടും. ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കൊരു ഇനി അതിൽ തുടർന്ന് വേണ്ടെന്ന് പറയാൻ പറ്റും. പക്ഷേ ഒരു ഇമ്മീഡിയറ്റ് പാനിക് സെല്ലിങ്ങിൻ്റെ അത് അർത്ഥമില്ല. പിന്നെ അതേപോലെ തന്നെ ഇത് രണ്ടും കിട്ടിക്കഴിഞ്ഞാൽ എന്ന് ഇതിൻ്റെ ഷെഡ്യൂൾ ഓഫ് റീസ്റ്റാർട്ട്, ഈ കമ്പനി എന്ന് വീണ്ടും പുനർ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇപ്പോഴത്തെ ഈ സംഭവങ്ങളെ എങ്ങനെ മാനേജ്മെൻറ്റ് നേരിടുന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. അപ്പം മാനേജ്മെൻറ്റ് ഇതുവരെ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനത്തെ വേറെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള വാർത്തകളൊന്നും കാര്യങ്ങളുടെ ഭാഗത്തൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ അതായത് വാർത്ത അറിയാതെ ഇതിനകത്ത് കിടക്കുന്നവരെ സംബന്ധിച്ചത് ഇനി അത് സെല്ല് ചെയ്തിട്ട് കാര്യമില്ല. കാര്യം ഓൾറെഡി ആ വാർത്തയുടെ കുറേയൊക്കെ ഇമ്പാക്റ്റ് പ്രൈസ്ഡ് ഇൻ ആയിട്ടുണ്ട്. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം ഈ പറയുന്ന ക്ലാരിറ്റി വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത്രയും വലിയ മാസിവ് സെല്ല് വന്നിട്ടുള്ള ടെക്നിക്കൽ ബൗൺസ് വരും, ഓഹരിയിൽ അതിൻ്റെ 2-3 ദിവസം കഴിയുമ്പോൾ വരാം. ആ സമയത്ത് വേണമെങ്കിൽ ഇപ്പം അത് ഈ ഓഹരിയിൽ വളരെയധികം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ, ലോങ് ടൈം ഉള്ള വ്യക്തിയെ സംബന്ധിച്ച് നഷ്ടമില്ല ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചു കഴിഞ്ഞാൽ. കാര്യം വെച്ചാൽ ഇഷ്യൂ പ്രൈസിനെക്കാട്ടി ഇപ്പോഴും ഒരു 3 ടൈംസിൽ തന്നെ ഈ ഇപ്പോഴും കറണ്ട് മാർക്കറ്റ് പ്രൈസ് ഉണ്ടെന്നുള്ളത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചാണ്. അതായത് അപ്പോൾ വളരെ ലോങ് ടൈം ഉള്ളവരെ സംബന്ധിച്ച് ഈ കാര്യം വരുമ്പോഴും നഷ്ടമില്ലാതെ തന്നെ ഇറങ്ങിപ്പോകാൻ പറ്റും. റീസെൻ്റ്ലി മേടിച്ചവരെ സംബന്ധിച്ചിട്ടുള്ളതാണെങ്കിൽ ഈ നഷ്ടത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് പ്രൈസിനായിട്ടുണ്ട്. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഈ ടെക്നിക്കൽ ബൗൺസ് വരുന്ന സമയത്ത്, അതായത് ഒരുപാട്, അതായത് ഇപ്പം നമ്മൾ മൊത്തം പോർട്ട്ഫോളിയോയുടെ ഒരു ഗണ്യമായിട്ടൊരു ഭാഗം ഈ ഓഹരി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു റിസ്ക് ഒഴിവാക്കുക, റിസ്ക് അവേഴ്സിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ പാർഷ്യൽ എക്സിറ്റ് വേണമെങ്കിൽ ചെയ്യാവുന്ന കാര്യമാണ് ആ ഒരു ടെക്നിക്കൽ ബൗൺസ് വരുമ്പോൾ. കാരണം ഇപ്പോൾ റീസെൻ്റ്ലി നിൽക്കുമ്പോൾ റീസെൻ്റ് ഹൈ ആയിട്ട് നിന്നത് 60 റുപ്പീസിനടുത്താണ്. അപ്പം ഒരു 50 to 52 വന്നാൽ കുറച്ച് നഷ്ടം നമ്മൾ സഹിച്ചിട്ടായാലും നമുക്ക് വേണമെങ്കിൽ പാർഷ്യലി, ഫുള്ളി അല്ല പറയുന്നത്, പാർഷ്യലി വേണമെങ്കിൽ എക്സിറ്റ് ചെയ്യാം. അതായത് നമ്മുടെ പോർട്ട്ഫോളിയോ ഗണ്യമായ ഭാഗം ഈ ഓഹരി ആയിട്ടുള്ള നിക്ഷേപകരെ സംബന്ധിച്ചുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ ഫ്രഷ് ബൈ ചെയ്യണോ എന്നുള്ളൊരു ചോദ്യം.
അതെ, അങ്ങനെ ഒരു ചോദ്യം തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഈ ഓഹരിയുടെ ഭാവി എന്തായിരിക്കും എന്നുള്ളൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാവില്ലേ? തീർച്ചയായിട്ടും.
ഫ്രഷ് ബൈ എന്നുള്ളൊരു ചോദ്യം പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ വാർത്ത അല്ലെങ്കിൽ ആ ഓഹരിയെ സംബന്ധിച്ച് ഉള്ള ഇമ്പാക്റ്റ് വളരെ നെഗറ്റീവാണ്. മുന്നിൽ ഹൈ അൺസർട്ടൻ ആണ്. പിന്നെ അങ്ങനെ ഒരു ഫോളിംഗ് നൈഫ് ചാടി പിടിക്കരുതെന്ന് തന്നെയാണ് ഒരു പ്രയോഗമുള്ളത്, don't catch falling knife എന്നുള്ളത്. അപ്പം ആ രീതിയിൽ നമുക്കൊരു ഫ്രഷ് ബൈ ഇപ്പോഴത്തെ രീതിയിൽ അഡ്വൈസബിൾ അല്ല. പ്രത്യേകിച്ചും ബേസിക്കലി ഞാനൊരു ടേൺ അറൗണ്ട് സ്റ്റോറീസിന് അധികം സപ്പോർട്ട് ചെയ്യാത്തൊരു വ്യക്തിയാണ്. പക്ഷേ എന്നിരുന്നാൽ ആ ഒരു രീതിയിലും പറയുന്നതല്ല. ഇപ്പം നമുക്ക് അൺസർട്ടൻ ഉണ്ട്. അപ്പം നമുക്ക് വേറെ ഈ കെമിക്കലായാലും ഫാർമ സെക്ടറിലായാലും വേറെ നല്ല കമ്പനികൾ മുന്നിലുള്ളപ്പോൾ ഈ ഒരു ഇനിയിപ്പം നാളെ നന്നാകും ചുളുവിലേക്ക് കിട്ടി ആ ഒരു തിയറിയിൽ വരുന്നതിനോട് കാര്യമില്ല. പിന്നെ മാത്രമല്ല ഇപ്പം നമ്മൾ പെട്ടെന്നായാലും ഇനി അനാലിസിസ് ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ വാല്യുവേഷനൊക്കെ ഫെയർ ആയിട്ട് തോന്നും. ആ ഒരു സഡനായിട്ട് ആ ഷെയർ പ്രൈസിനുണ്ടായ കറക്ഷൻ അല്ലെങ്കിൽ ആ ഒരു സ്റ്റീപ്പ് ഫോൾ കൊണ്ട് വരുന്നതാണ്. എല്ലാത്തിൻ്റെയും വാല്യുവേഷൻ്റെ അടിസ്ഥാനം എന്ന് പറയുമ്പോൾ ഷെയർ പ്രൈസാണ്. അപ്പം നമുക്ക് ഇപ്പം നോക്കുമ്പോൾ ഷെയർ പ്രൈസ് നമുക്ക് ഒരു മച്ച് ബെറ്ററായിട്ട് തോന്നാം. പക്ഷേ അതൊരു വാല്യുവേഷൻ ട്രാപ്പ് അതിലുണ്ട്. അപ്പോൾ കമ്പനി എങ്ങനെ അത് പ്രവർത്തിച്ചു തുടങ്ങും കാര്യങ്ങളെന്നൊക്കെയുള്ള അറിയണം. അപ്പോൾ ഫ്രഷ് ബൈ ഒരിക്കലും ഒരു അഡ്വൈസ് അല്ല. പക്ഷേ ഈ ഇതിന് ശേഷമുള്ള മാനേജ്മെൻറ്റ് കമൻട്രി Q1 ഇപ്പം കംപ്ലീറ്റ് ആയപ്പോൾ അതിൻ്റെ റിസൾട്ടുകൾ വരും. ആ സമയത്തുള്ള മാനേജ്മെൻറ്റ് കമൻട്രി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം വെച്ചാൽ അതിൽ മാത്രമായിരിക്കും നമുക്ക് കമ്പനിയെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുക. Q1 result ഇപ്പോൾ ഈ ക്വാർട്ടർ എൻഡിങ് 1 തീരുന്ന ദിവസം തന്നെ ആയിട്ടുള്ളതുകൊണ്ട് പ്രൊഡക്ഷൻ അതിന് ശേഷം നടന്നിട്ടുണ്ടാവും. നേരത്തെ ആ ഒരു നമ്മൾ പ്രൊഡക്റ്റ് ലൈൻ നമുക്ക് നോക്കുമ്പോൾ അറിയാമല്ലോ, ഒരു വർക്ക് ഫ്ലോ നോക്കുമ്പം പ്രൊഡക്റ്റ് ചെയ്ത് അത് സെയിൽസിന് പോയി അങ്ങനെയാണല്ലോ പോകുന്നത്. അപ്പോൾ Q1ലേക്ക് വരേണ്ട റവന്യൂ ഓൾറെഡി വന്നിട്ടുണ്ടാവും. Q2ൽ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് കമൻട്രി ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഫ്രഷ് ആയിട്ട് ബൈ ചെയ്യുന്നവരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് റെഗുലേറ്ററി ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാര്യം വെച്ചാൽ ഇതിൻ്റെ അകത്ത് എറർ എങ്ങനെയാണ് സംഭവിച്ചേക്കുന്നത്, അല്ലെങ്കിൽ ബ്ലാസ്റ്റിനുള്ള ട്രിഗർ പോയിൻ്റ് എന്നാന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഫൈൻ വരുമോ റെഗുലേറ്ററി ആയിട്ട്? കാരണം ഫാർമ സെക്ടറൊക്കെ ആയതുകൊണ്ട് തന്നെ റെഗുലേറ്ററി ആയിട്ടുള്ള ഇച്ചിരി വെൽ റെഗുലേറ്റഡ് ആണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ അതൊരു നോക്കണം. വലിയൊരു ഹൈ പെനാൽറ്റി കിട്ടുകയാണെങ്കിൽ. പിന്നെ ഡെറ്റ് ഇക്വിറ്റി ഒക്കെ റേഷ്യോ ഒക്കെ നോക്കുമ്പോൾ വളരെ 0.2 ഒക്കെ ഉള്ളൂ. കമ്പയറബിളി വലിയ ഡെറ്റ് ഇല്ല. ഡെറ്റ് വളരെയധികം റീസെൻ്റ്ലി കുറച്ചിട്ടുണ്ട്. പ്രൊമോട്ടർ പ്ലഡ്ജ് ഉണ്ട്, അത് നമുക്കങ്ങനെ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ റീസണബിൾ ആയിട്ടുള്ള പ്രൊമോട്ടർ സ്റ്റേക്ക് ഉണ്ട്, 44% ഉണ്ട്. അതിൻ്റെ ഒരു പകുതിയോളം അവർ പ്ലഡ്ജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു 48% റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സാണ് ഉള്ളത്. അപ്പോൾ ഷെയർ ഹോൾഡേഴ്സ് ബേസൊക്കെ ഡൈവേഴ്സിഫൈഡ് ആണ്, അത് കുഴപ്പമില്ല. ഇപ്പം ഈ ഷെയർ പ്രൈസ് ഇത്ര മീറ്ററിലുള്ള നമ്മൾ വാല്യുവേഷൻ കാര്യങ്ങൾ കൂടുതൽ നോക്കുന്നതിൻ്റെ അകത്ത് കാര്യമില്ല. അപ്പം ഫ്രഷ് ബൈ ഇപ്പോഴത്തെ രീതിയിൽ ഈ ക്ലാരിറ്റി വരാതെ മാനേജ്മെൻറ്റിൻ്റെ കമൻട്രി ബാക്കി, അതായത് ഈ Q1 റിസൾട്ടിന് ശേഷമുള്ള മാർജിൻ പ്രഷർ എത്രത്തോളം ഉണ്ട്, Q2-ലേക്കുള്ള അവർ കൊടുക്കുന്ന ഗൈഡൻസ് എങ്ങനെയുണ്ട്, റെഗുലേറ്ററി ആയിട്ട് എന്തെങ്കിലും ചിലപ്പോൾ അടച്ചു കൂട്ടാൻ പറയാം, വല്ല ഫൈൻ വരാം എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അതിൻ്റെ ഫൈനൽ ഡാമേജിൻ്റെ അസസ്മെൻറ്റ് വന്നതിന് ശേഷം അത് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു ഫ്രഷ് ബൈ നമുക്കൊരു അഡ്വൈസബിൾ അല്ല. വാല്യുവേഷൻ റീസണബിൾ ആയിട്ട് നോക്കുന്ന ഷെയർ പ്രൈസ് വീണിട്ടുള്ളതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇത് വേണേൽ ഒരു വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും നാല് കാര്യങ്ങളൂടെ നോക്കുന്നതല്ലായിരിക്കും. ഒന്ന് ഇൻഷുറൻസ് ക്ലെയിം. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് കവർ ചെയ്തേക്കുന്ന എമൗണ്ട് തന്നെ കിട്ടണം, വളരെ പോസിറ്റീവായിട്ടൊരു ഘടകമാണ്. എത്രത്തോളം ഇപ്പം 100 കോടിക്കാണ് കവർ ചെയ്തേക്കുന്നത്, അത് എത്രത്തോളം കിട്ടും എന്നുള്ളത് അടുത്തൊരു ഘടകമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ സെറ്റിൽമെൻറ്റ് കിട്ടുകയാണെങ്കിൽ അത് കമ്പനിയെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവാണ്. അതായത് മുഴുവൻ കിട്ടുകയാണെങ്കിൽ പോസിറ്റീവ്, എത്ര കുറയുന്നുള്ള അതിനനുസരിച്ചുള്ള ഒരു തിരിച്ചടി ഉണ്ടെന്നുള്ളത്. പക്ഷേ അപ്പം ഇൻഷുറൻസ് ക്ലെയിമാണ് നമുക്കൊന്നാമത് നോക്കേണ്ടത്. പിന്നെ ഓൾട്ടർനേറ്റീവ് കപ്പാസിറ്റി, കാരണം വെച്ചാൽ കമ്പനിക്ക് ഓൾറെഡി ഗുജറാത്തിലും ഫാക്ടറികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ഇവിടുത്തെ മേക്കപ്പ് ചെയ്യാൻ അവിടെ അഡീഷണൽ ആയിട്ട് പ്രൊഡക്ഷൻ റാമ്പപ്പ് ചെയ്യാനൊക്കെ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ ചിലപ്പോൾ ഈ ആഘാതം വളരെയധികം കുറയ്ക്കാൻ പറ്റും. കാരണം വെച്ചാൽ കമ്പനിക്ക് 2 പ്ലാന്റ് ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ രണ്ടല്ല, ഗുജറാത്തിൽ ഇച്ചിരി കൂടെ അവർ റീസെൻ്റ്ലി ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല നോക്കുമ്പം ജൂൺ 18-നാണ് അവർ ഹൈദരാബാദിൽ പുതിയ R&D research and ഡെവലപ്മെൻറ്റിൻ്റെ ഒരു യൂണിറ്റും ഇനോഗ്രേറ്റ് ചെയ്തത്. അപ്പോൾ അത് API, ഈ ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസ്, അത് രാസസംയുക്തങ്ങളൊക്കെ പറയും, മരുന്ന് നിർമ്മിക്കുന്നതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ആ ഒരു ഫാർമ ലാൻഡ്സ്കേപ്പിലോട്ട് കുറച്ചുകൂടെ പൊസിഷൻ ബെറ്റർ ആക്കാനുള്ള കാര്യങ്ങളൊക്കെ കമ്പനി ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഏപ്രിലോ മാർക്കറ്റ് റിക്കവർ ചെയ്തപ്പോൾ ഈ ഒരു വാർത്തയുടെ ഫ്ലോ കൊണ്ടാണ് മാർക്കറ്റ് റിക്കവർ ആയിരുന്നത്, മീൻസ് സ്റ്റോക്ക് അത്ര റിക്കവർ ആയിരുന്നു. അപ്പോൾ ഓൾട്ടർനേറ്റീവ് കപ്പാസിറ്റി അവർക്ക് ചെയ്യാമെങ്കിൽ വേണമെങ്കിൽ ഈ പ്രതിസന്ധി ഒരു പരിധിയൊക്കെ മറികടക്കാൻ പറ്റും. അതുകൊണ്ട് മാനേജ് കമൻട്രി വരണം. നമുക്കെന്തായാലും ഇൻസൈഡ് ന്യൂസ് ഇല്ല, ഇൻസൈഡ് ന്യൂസ് ലീഗലും അല്ല. അപ്പം നമുക്ക് പറയുകയാണെങ്കിൽ അപ്പം ഇൻഷുറൻസ് ക്ലെയിം നോക്കണം, ഓൾട്ടർനേറ്റീവ് കപ്പാസിറ്റി അവർക്ക് റാമ്പപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ആ ഒരു സമയത്ത് അതിനെപ്പറ്റിയുള്ള ക്ലൂ കിട്ടുന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ട് വേണമെങ്കിൽ നോക്കുന്നതിൽ തെറ്റില്ല. റെഗുലേറ്ററി റെസ്പോൺസ്, അതായത് വലിയ ഫൈൻ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ ഇൻവെസ്റ്റർ സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, അത് സ്റ്റേബിൾ ആകണം ഏത് കാര്യത്തിനും. ഇപ്പം നമ്മൾ കയറുമെന്ന് പറഞ്ഞാലും ഇപ്പോൾ വോഡാഫോണൊക്കെ നമ്മൾ ഇതുപോലെ ഒരു സമയത്ത് ചർച്ച ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ആ ഇൻവെസ്റ്റർ സെൻറ്റിമെൻറ്റ്സ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ആ സെൻറ്റിമെൻറ്റ്സ് ഷേക്കണായിട്ടുണ്ട്, അത് ഈ റീസൺ കൊണ്ടാണ്. പക്ഷേ പ്രൊഡക്ഷൻ വേറെ ഓൾട്ടർനേറ്റീവ് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും, ഇൻഷുറൻസ് ക്ലെയിം മാക്സിമം കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാൻ റെഗുലേറ്ററിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ പെനാൽറ്റി വരുന്നില്ലെങ്കിലൊക്കെ വളരെ പോസിറ്റീവാണ് ഈ കമ്പനിയെ സംബന്ധിച്ച്. ആ സമയത്ത് ഹൈ റിസ്ക്കുള്ള, റിസ്ക് അപ്പിറ്റൈറ്റ് ഹൈ ആയിട്ടുള്ള ലോങ് ടൈം ഹൊറൈസൺ, അതായത് ഇമ്മീഡിയറ്റ് ഗെയിന് വേണ്ടിയിട്ടല്ല, കമ്പനിയെ പറ്റി പഠിച്ച് ലോങ് ടൈം ഹൊറൈസൺ ദീർഘകാലയളവിലേക്ക് വേണ്ടിയിട്ട് ഹൈ റിസ്ക് എടുക്കാൻ പറ്റുന്നവർക്ക് മാത്രമായിരിക്കും. അപ്പോഴും ഞാനൊരു ഫ്രഷ് അല്ലെങ്കിൽ മീൻസ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പെർസ്പെക്റ്റീവിൽ ഇതിനെ പരിഗണിക്കാമെന്നേ പറയത്തുള്ളൂ. റിസ്ക് ആപ്പിറ്റൈറ്റ് കുറവുള്ളവർ സ്റ്റേ സൈഡ് ലൈൻ മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്.
ഇപ്പോൾ ഈ അപകടമുണ്ടായ സിഗാച്ചി ഇൻഡസ്ട്രീസ് എന്ന കമ്പനിയുടെ ഓഹരിയെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.